അസ്സലാമു അലൈക്കും. സംസാരിക്കുന്നത് അബ്ദുൽ ജബ്ബാർ തൃപ്പനച്ചി. മേൽക്കുറിപ്പുമായി ബന്ധപ്പെട്ട ചില സംഗതികൾ ഓർമ്മയിൽപ്പെടുത്തട്ടെ. കുറിപ്പിൽ പറഞ്ഞ വിഷയങ്ങളല്ല, അനുബന്ധമായിട്ടുള്ളത്. ഈ പറയപ്പെടുന്ന പുസ്തകം അമാനി മൗലവിയുടെ മരണത്തിൻ്റെ ഉടനെ മരുമകനായ എന്നെ ഏൽപ്പിച്ചു എന്നും ഞാനത് എഡിറ്റ് ചെയ്ത് തിരുത്തി അല്ലെങ്കിൽ വേണ്ട ഇത് ചെയ്തിട്ട് യുവതയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു എന്നും ശ്രദ്ധയിൽപ്പെട്ടു പറഞ്ഞതായിട്ട്. മാലിക്ക് സലഫി എന്ന ഒരു പ്രഭാഷകൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ക്ലിപ്പിംഗ് എനിക്ക് ആരോ അയച്ചു തന്നു. അതിൽ പറഞ്ഞത് അങ്ങനെയാണ്. എന്നാൽ ഞാൻ ഈ പുസ്തകത്തിൻ്റെ കയ്യെഴുത്ത് കോപ്പിയോ ആദ്യ കോപ്പിയോ മൗലവി എഴുതിയതോ കണ്ടിട്ടില്ല. എന്നെ ആരും ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ ഈ പുസ്തകം പരിശോധിച്ചിട്ടില്ല. ഞാൻ ഈ പുസ്തകം കാണുന്നത് പ്രസിദ്ധീകരണം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് വിവാദമെന്തോ ഉണ്ടെന്ന് കേട്ടപ്പോൾ അൽഹുദയിൽ പോയി കോപ്പി വാങ്ങിയതാണ്. അല്ലാതെ എനിക്ക് ഈ ബുക്കുമായി യാതൊരു ബന്ധവുമില്ല. അതേസമയം അമാനി മൗലവിയുടെ ഒരു അപ്രകാശിത പുസ്തകം മരണശേഷം എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. അത് ഇസ്ലാമും പൗരധർമ്മവും എന്ന ചെറിയ പുസ്തകമാണ്. അത് ഞാൻ ഭാഷാപരമായിട്ടുള്ളതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തു, യുവതയിൽ കൊടുത്തു, യുവത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകവുമായി യാതൊരു ബന്ധവും എനിക്കില്ല. അത് അനുബന്ധമായി ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.